Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമുക്ക് ദൈവസന്നദ്ധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയെ, അനുതാപമുള്ള ഹൃദയം എനിക്ക് നൽകണമേ. നാം ധാരാളം പ്രാർത്ഥിക്കുകയും നന്മകൾ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ജീവിതത്തിൽ എവിടെയോ അനുതാപമില്ലാത്ത മേഖലയുണ്ട്. കർത്താവ് ഇന്ന് ഈ രാത്രിയിൽ നമ്മോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതാപമുള്ള ഹൃദയത്തിലാണ് ദൈവം കൂടുതൽ കരുണ ചൊരിയുന്നത്. അനുതാപമുള്ള ഹൃദയത്തിലാണ് സൗഖ്യവും വിടുതലും ലഭിക്കുന്നത്. അനുതാപമുള്ള ഹൃദയത്തിനാണ് ഉയർച്ചകൾ അടിക്കടി ഉണ്ടാകുന്നത്. ഇന്ന് രാത്രിയിൽ നാം പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ നാം മറ്റുള്ളവരുടെ മുൻപിൽ ഒത്തിരി എളിമയുള്ളവരായി കാണപ്പെടാം. എന്നാൽ നാം ഇന്ന് ദൈവസന്നദ്ധിയിൽ നാം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ പോലെ ഒരു ഹൃദയം എനിക്ക് നൽകണമേ. എളിമയുള്ള ഹൃദയം നൽകണമേ. നിന്റെ പോലെ വിശുദ്ധിയുള്ള ഹൃദയം നൽകണമേ. അതിനുവേണ്ടി എനിക്ക് അനുതപിക്കുവാനുള്ള മനസ്സ് തരണമേ. അനുതാപമുള്ള മനസ്സും ഹൃദയവും എനിക്ക് നൽകണമേ. അതിനാൽ തന്നെ എൻ്റെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ എനിക്ക് ലഭിക്കും. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാത്തത് ചിലപ്പോൾ എൻ്റെ അനുതാപക്കുറവ് മൂലമാകാം. എൻ്റെ കുടുംബത്തിൽ തകർച്ചകൾക്കുമേലെ തകർച്ചകൾ വരുന്നത് ദൈവം ആഗ്രഹിക്കുന്ന അനുതാപം എൻ്റെ ഹൃദയത്തിനില്ലാത്തതുകൊണ്ടാകാം. ഒരുപക്ഷെ എടുത്താൽ പൊങ്ങാത്ത കടഭാരങ്ങളും രോഗപീഠകളും തകർച്ചകളും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ എൻ്റെ ഹൃദയത്തിന് അനുതാപമില്ലാത്തതുകൊണ്ടാകാം. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ദൈവസന്നദ്ധിയിൽ പ്രീതി കണ്ടെത്തുന്നതിന്, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുന്നിൽ എനിക്ക് പ്രീതി കണ്ടെത്തുന്നതിന് എൻ്റെ ഹൃദയത്തിന് യഥാർത്ഥ അനുതാപം നൽകി അനുഗ്രഹിക്കണമേ. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള മാംസളമായ ഹൃദയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം അവിടുന്ന് നമ്മെ നയിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളെ സാധിക്കുകയും ചെയ്യും. ഇന്ന് രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കരുണയും കടാക്ഷങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചിരിക്കും. നമ്മുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, മക്കളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവം ഉയർച്ച നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം നാൽപ്പത്തിയെട്ട് ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. ദൈവമേ, അങ്ങയുടെ നാമം എന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. അവിടുത്തെ വലങ്കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സിയോൻ മല സന്തോഷിക്കട്ടെ. അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ. സിയോനു ചുറ്റും സഞ്ചരിക്കുവിൻ, അതിന് പ്രദക്ഷിണം വയ്ക്കുവിൻ, അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ, അതിൻ്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ. ഇവിടെയാണ് ദൈവം, ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം. അവിടുന്ന് എന്നും നമ്മെ നയിക്കുമെന്ന് വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ. ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും നയിക്കും എന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങ് എന്നേക്കുമുള്ള ഞങ്ങളുടെ ദൈവമാണ്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ആഹ്ലാദിക്കുവാൻ, ആനന്ദിക്കുവാൻ അങ്ങയുടെ സന്തോഷം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങയുടെ കയ്യിൽ, വലത്ത് കയ്യിൽ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ വിജയം നൽകി ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി ഞങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലകളിൽ ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരുടെ ഹൃദയത്തിന്, എനിക്ക്, എൻ്റെ ഹൃദയത്തിന്, എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയത്തിന്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങൾക്ക് ദൈവമേ ഒരു മാംസളമായ ഹൃദയം നൽകി, അനുതാപമുള്ള ഹൃദയം നൽകി, പശ്ചാത്താപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ ചിന്തിക്കുന്നത് ഞങ്ങൾ ഏറ്റവും എളിമയുള്ളവരാണ് എന്നാണ്. ഞങ്ങൾ കരുതുന്നത് ഞങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നവരാണ് എന്നാണ്. ദൈവമേ, എന്നാൽ യഥാർത്ഥമായി ഞങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നില്ല. യഥാർത്ഥമായി ഞങ്ങളുടെ ഹൃദയത്തിന് എളിമയില്ല. കർത്താവേ, അതിനാൽ തന്നെ പല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നേരെ തടസ്സപ്പെട്ട് കിടക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അനുഗ്രഹത്തിൻ്റെ ഹൃദയം നൽകണമേ. അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ഹൃദയം നൽകണമേ.
കർത്താവെ, അങ്ങയെ അനുസരിക്കുവാനും അങ്ങയിൽ എന്നേക്കും അഭയം തേടുന്നതിനും അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ ആശ്രയം വെക്കുന്നതിനും എനിക്ക് യഥാർത്ഥത്തിൽ അനുതാപമുള്ള ഹൃദയം ആവശ്യമാണ്. എൻ്റെ കർത്താവെ, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അനുതാപമുള്ള ഹൃദയം നൽകിയാൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ അവിടെ സമാധാനവും സന്തോഷവുമായിരിക്കും ഉണ്ടാകുന്നത്. കർത്താവെ, ഇപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ വഴക്കും അടിയും ചീത്ത പറച്ചിലും അഹങ്കാരത്തിൻ്റെ സംസാരവും ഞാനാണ് എല്ലാവരേക്കാളും നല്ലവൻ നല്ലവൾ എന്ന് പറഞ്ഞ് ഞാൻ ദൈവത്തിൻ്റെ സന്നദ്ധിയിലും മനുഷ്യരുടെ മുൻപിലും നീതിമാനെന്ന് ഓരോരുത്തരും പറഞ്ഞു ഫലിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കോലാഹലത്തിൻ്റെ അന്തരീക്ഷം എൻ്റെ കുടുംബത്തിൽ നിന്ന് മാറണമെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ദൈവഭയത്തിൻ്റെയും എളിമയുടെയും അനുതാപത്തിൻ്റെയും ഹൃദയം എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും, എൻ്റെ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരി സഹോദരന്മാർക്ക് യഥാർത്ഥ അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ചിന്തിക്കുവാൻ, സംസാരിക്കുവാൻ കർത്താവെ, അങ്ങ് തന്നെ എനിക്ക് അനുതാപമുള്ള ഹൃദയം നൽകണമേ. കർത്താവെ, മനുഷ്യരുടെ ഹൃദയം പൂർണ്ണമായി വിവേചിച്ചറിയുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുതാപത്തിൻ്റെ ഹൃദയം നൽകണമേ, പശ്ചാത്താപത്തിൻ്റെ ഹൃദയം നൽകണമേ. കർത്താവെ, അങ്ങയുടെ മുഖപ്രകാശത്താൽ ഞങ്ങളെ നോക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അനുതാപവും പശ്ചാത്താപവും നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾ അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നതിന്, അങ്ങ് ഞങ്ങളോട് കനിവ് തോന്നുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ അനുതാപവും പശ്ചാത്താപവും നൽകി എളിമയും വിശുദ്ധിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. താഴ്മയുള്ള ഹൃദയത്തിലാണ് കൂടുതൽ ദൈവകൃപ സ്വീകരിക്കാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഞങ്ങൾക്കും പറയാൻ, തൻ്റെ ദാസിയുടെ താഴ്മയെ കർത്താവ് കടാക്ഷിച്ചു, അവിടുന്ന് തൻ്റെ ദാസിയെ ഉയർത്തി, ശക്തനായവനെ പുറന്തള്ളി, എന്നാൽ എളിയവനെ ദൈവം ഉയർത്തി എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നതിന് ദൈവമേ, അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഹൃദയം നൽകി ദൈവത്തിലേക്ക് തിരികെ വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങൾ പോകുന്ന വഴി ശരിയായ വഴിയാണ് എന്ന തെറ്റായ ബോധ്യത്തിൽ ഞങ്ങൾ കഴിയുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയുവാൻ കർത്താവെ, എളിമയുള്ള ഹൃദയം നൽകി, അനതിൻ്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ശരിയേതാ തെറ്റേതാ എന്ന് വിവേചിച്ചറിയുവാൻ ഞങ്ങൾക്ക് അനുതാപം നൽകണമേ. വിനീത ഹൃദയം നൽകണമേ. ഈശോയെ, അങ്ങ് ശാന്തനും വിനീത ഹൃദയനുമായതുപോലെ ഞങ്ങളും ശാന്തശീലരും വിനീത ഹൃദയരുമാകുവാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിൽ അനുതാപവും വിനയവും എളിമയുമുള്ള ഹൃദയം നൽകി ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ തെറ്റായ പ്രത്യാശകളെ എടുത്തു മാറ്റുവാൻ അനുതാപമുള്ള ഹൃദയത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കർത്താവായ ദൈവമേ, തെറ്റായ പ്രതീക്ഷകൾ, തെറ്റായ പ്രത്യാശ, തെറ്റായ വഴിയിൽ കൂടി നടക്കുമ്പോൾ, ഞങ്ങൾ തെറ്റായ മാർഗത്തിൽ ചരിക്കുമ്പോൾ, ശരിയെന്ന് കരുതി തെറ്റായ മാർഗത്തിലൂടെ ഞങ്ങൾ നടക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ പ്രത്യാശ തകരുന്നു, പ്രതീക്ഷകൾ തകരുന്നു. ഇവിടെയാണ് അവിടുത്തെ അനുഗ്രഹം ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. കർത്താവേ, ഈ രാത്രിയിൽ അനുതാപത്തിൻ്റെ ഹൃദയം നൽകി എന്നെ ഓരോരുത്തരെയും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക്, ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും അനുതാപത്തിൻ്റെ ഹൃദയം നൽകി, പശ്ചാത്താപത്തിൻ്റെ ഹൃദയം നൽകി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവർക്ക് ഉത്തരം ലഭിക്കുവാൻ തക്കവണ്ണം എൻ്റെ ഹൃദയത്തിന് മാനസാന്തരവും പശ്ചാത്താപവും അനുതാപവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തെറ്റായ ബോധ്യങ്ങളെ എടുത്തെറിഞ്ഞ് തെറ്റായ ചിന്താഗതികളെ ഉപേക്ഷിച്ചു കളഞ്ഞ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന വഴിയിൽ കൂടി മാത്രം ഞാൻ നടക്കുന്നതിനും എൻ്റെ ദൈവത്തിൻ്റെ വചനം അപ്പാടെ ഞാൻ അനുസരിക്കുന്നതിനും എൻ്റെ കർത്താവെ അങ്ങയിലേക്ക് ഞാൻ തിരികെ വരുന്നതിനും അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അനുതാപത്തിൻ്റെ ഹൃദയം ഏറ്റവും ആവശ്യമായിരിക്കുന്ന സമയമാണ് ഇത്. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തെറ്റായ ബോധ്യങ്ങളെ നീ എടുത്തു മാറ്റി ദൈവം ശരിയോ തെറ്റോ എന്ന് തീരുമാനിച്ചാൽ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുന്ന ശരിയായ പാതയിൽ കൂടി മാത്രം നടക്കുന്നതിന് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഈ രാത്രിയിൽ സാധിച്ചു തന്ന് ഞങ്ങൾക്ക് ഹൃദയപരിവർത്തനം വരുത്തി ദൈവമേ, അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയെ ആരാധിക്കുവാനും അനുസരിക്കുവാനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നതിനും അങ്ങാഗ്രഹിക്കുന്ന മാംസളമായ ഹൃദയം നൽകി, സ്നേഹത്തിൻ്റെയും എളിമയുടെയും ഹൃദയം നൽകി, സമാധാനത്തിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, എളിമയുള്ള ഹൃദയത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അവകാശികളാക്കണമേ. ദൈവത്തിൻ്റെ ഹൃദയം ഞങ്ങൾക്ക് ആവശ്യമാണ്. അനുഗ്രഹത്തിൻ്റെ ഹൃദയം ഞങ്ങൾക്ക് ആവശ്യമാണ്. പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഹൃദയം ഞങ്ങൾക്ക് ആവശ്യമാണ്. വിശുദ്ധിയുടെയും എളിമയുടെയും ഹൃദയം ഞങ്ങൾക്ക് ആവശ്യമാണ്. ദൈവമേ, സത്യത്തിൻ്റെ ഹൃദയം ഞങ്ങൾക്ക് ആവശ്യമാണ്. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെയും എല്ലാ വിശുദ്ധരുടെയും ദൈവത്തിൻ്റെ മാലാഖമാരുടെയും പ്രാർത്ഥന, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന നീ ശ്രവിക്കുകയും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ അനുതാപത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും വിവേകത്തിൻ്റെയും എളിമയുടെയും ജ്ഞാനത്തിൻ്റെയും വിശുദ്ധിയുടെയും ഹൃദയം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും, അനുതാപമുള്ള ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം ഈ രാത്രിയിൽ ഉത്തരം നൽകിയിരിക്കും. അവിടുന്ന് പൂർണ്ണമായ സൗഖ്യവും വിടുതലും സുഖമായ ഉറക്കവും നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.